Hello, welcome back to my YouTube channel. പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ പിന്നെയും വന്നിരിക്കുകയാണ്. എല്ലാവരും സുഖമായിരിക്കല്ലേ? ഞാനിവിടെ നന്നായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ വിഷ്വലൈസേഷനെ കുറിച്ചാണ്. വിഷ്വലൈസേഷനെ കുറിച്ച് പറയാനല്ല ഞാൻ വന്നിരിക്കുന്നത്, അതുവഴി എനിക്കുണ്ടായ കുറച്ച് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഞാൻ Visualization ട്രൈ ചെയ്ത് എനിക്ക് കിട്ടിയൊരു കാര്യമില്ല, അറിയാതെ എന്നിലേക്ക് വന്നിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസിലൂടെ കടന്നു പോയപ്പോണ്ടായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് പോകുന്നത്. ഈ സെയിം കാര്യങ്ങൾ നിങ്ങളിലും നടന്നിട്ടുണ്ട്. നമ്മളൊന്നും അറിയാതെ ഇതൊക്കെ നമ്മളിൽ വർക്കാവുന്നുണ്ട്. പക്ഷെ നമ്മളത് ആരും അറിയുന്നില്ല, ആരും അതിനെക്കുറിച്ച് മൈൻഡ് ചെയ്യുന്നില്ല, ബോധേഡ് ആവുന്നില്ല. ശരിക്കും പറഞ്ഞാൽ Visualization എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ നമുക്ക് കിട്ടാനുള്ള കാര്യങ്ങൾ, നമുക്ക് കിട്ടാനുള്ള ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങളൊക്കെ വിഷ്വലൈസ് ചെയ്യുക, ഇമാജിൻ ചെയ്യാന്നാണ് പറയുന്നത്. അപ്പോൾ എപ്പോഴും ഇത് പറയപ്പെടുന്നത് കിടക്കുന്നതിന് മുന്നേ രാത്രി അതിൻ്റെ ഒരു പ്രോസസ്സിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുക, ചിന്തിച്ചുകൊണ്ട് കണ്ണടച്ച് അത് നടക്കുന്ന പോലെ നമ്മൾ കാണാം, കൺമുന്നിൽ കാണുന്ന രീതിയിൽ നമ്മൾ സങ്കല്പിക്കുക എന്നുള്ളതാണ് പറയുന്നത്. രാവിലെയും ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, കോവിഡ് തുടങ്ങിയതിന് ശേഷമാണ് ഗ്രാറ്റിറ്റ്യൂഡും മാനിഫെസ്റ്റേഷനും ഇപ്പോൾ വിഷ്വലൈസേഷനും ലോ ഓഫ് അട്രാക്ഷനും ഇതൊക്കെ എന്താണെന്നുള്ളതും ഇതെങ്ങനെ വർക്കാവുന്നുള്ളതും ഇതിൻ്റെ പവർ എന്താണെന്നുള്ളതൊക്കെ ഞാൻ മനസ്സിലാക്കിയത്. അതിനുശേഷമാണ് ഞാൻ ഇതൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് തുടങ്ങിയത്. ഞാൻ Visualization കുറേ പ്രാവശ്യം അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് ഫെയിലായിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ ഞാനായിട്ടിരുന്നത് അപ്ലൈ ചെയ്യുന്നില്ല. പക്ഷെ എൻ്റെ ലൈഫിൽ ഓട്ടോമാറ്റിക്കലി നടന്നൊരു കാര്യമാണ്. അപ്പോൾ ഞാനിത് പറയാൻ വേണ്ടി ഇരുന്നത് നിങ്ങളുടെ ലൈഫിലും ഇങ്ങനത്തെ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം ഞാൻ Visualization ചെയ്യുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ രാത്രി കിടക്കുന്നതിന് മുന്നായിട്ട്, ഇപ്പോൾ ഞാൻ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളൊരു വീട് വെക്കാമെന്ന് വിചാരിക്കാം. അപ്പോൾ നമുക്ക് എനിക്കൊരു വീട് വെക്കണം. അപ്പോൾ ഞാൻ ഈ വീട് വെക്കാൻ വേണ്ടിയിട്ട് എന്താ അതിൻ്റെ പ്ലാനുകൾ നോക്കുക, അതിന് അതിന് വേണ്ടി ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യുക, ക്യാഷ് സേവ് ചെയ്യുക, പിന്നെ ഹൗസ് വാമിങ് ഉണ്ടാവുക, ഹൗസ് വാമിങ്ങിൽ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ വീട്ടിൽ കയറി കിടക്കുക, നമ്മുടെ റൂമിൽ കയറി കിടക്കുന്ന ആ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ അതിൻ്റെ, അത് നമ്മളിങ്ങനെ ചിന്തിച്ച് അത് നടന്ന പോലെ ഇങ്ങനെ കാണുന്നതാണ് Visualization എന്ന് പറയുന്നത്. അപ്പം ഞാൻ രാത്രി സമയത്ത് കിടക്കുന്നതിന് മുന്നേ ഞാനിതിങ്ങനെ ആലോചിച്ച്, ഇതല്ല എൻ്റെ എനിക്ക് വേണ്ട കാര്യങ്ങൾ അന്ന് എന്താണ് ഞാൻ ആലോചിച്ചതെന്നുള്ളത് സത്യത്തിൽ ഞാൻ ഓർക്കുന്നില്ല. പക്ഷെ ഞാൻ ആ കാര്യങ്ങൾ ആലോചിച്ച് കിടക്കും. പക്ഷെ ഒരിക്കലും എനിക്ക് അത് ആലോചിച്ച് കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റാറില്ല. എന്താണെന്നറിയില്ല, ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കും, എന്നിട്ട് ഞാൻ അതിങ്ങനെ കാണും. പക്ഷേ മറു സൈഡിൽ ഞാൻ കാണുന്നത് ഭയങ്കര നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അത് ഒരു പ്രാവശ്യമല്ല, ഒരു പത്ത് പന്ത്രണ്ട് പ്രാവശ്യം പ്രാവശ്യം ഇതിങ്ങനെയാണ് നടന്നുകൊണ്ടിരുന്നത്. അതിനുശേഷം ഞാനത് ട്രൈ ചെയ്യാനായിട്ട് പോയിട്ടില്ല. കാരണം എനിക്കത് ചെയ്യുമ്പോൾ എനിക്ക് പറ്റുന്നില്ല. തൊട്ടപ്പുറത്ത് തന്നെ ഞാൻ കാണുന്നത് ഭയങ്കര ബാഡായിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ ഞാനത് വിട്ടു. എനിക്കത് സെറ്റാവില്ല, എനിക്കത് വർക്കാവില്ല എന്ന് മനസ്സിലായപ്പോൾ ഞാനത് വിട്ടു.
വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അതിനെ Visualization എന്താ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. എനിക്കറിയാം ഇന്നതൊക്കെയാണ് കാര്യങ്ങൾ, നമുക്ക് വേണ്ട കാര്യങ്ങൾ ഏതൊക്കെ രീതി കൂടിയാണ് വരുന്നതെന്നുള്ളത് നമ്മൾ ചിന്തിച്ച് കൺമുന്നിൽ കണ്ട് നമുക്കത് കിട്ടുന്നു എന്നുള്ളത് നമ്മൾ കാണൂലേ, ഇമാജിൻ ചെയ്യുമല്ലോ, നമ്മൾ സ്വപ്നം കാണില്ലേ, അതുപോലെ കാണാന്നുള്ളതാണ് Visualization എന്ന് പറയുന്നത്. പക്ഷേ എനിക്കത് വർക്കായിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പിന്നെ അതിനെക്കുറിച്ച് ബോധേഡാവാനോ അതിനെക്കുറിച്ച് ആലോചിക്കാനോ ഒന്നിനും പോയിട്ടില്ല. അങ്ങനെ പോയി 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 ഞാൻ ഒന്ന് രണ്ട് കൊല്ലം മുന്നാണ് വെയിറ്റ്, ഒന്ന് രണ്ടല്ല കുറച്ച് കൊല്ലം മുന്നേ, ഒന്നര കൊല്ലം മുന്നേ ഞാൻ വെയിറ്റ് കുറച്ചിട്ടുണ്ടായിരുന്നു. അത് എല്ലാവരുടെയും ഞാൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു വെയിറ്റ് കുറച്ചെന്നുള്ളത്. ഇപ്പം ഈ വെയിറ്റ് കുറയാൻ പോണ സമയത്തുണ്ടല്ലോ, ആ ഒരു സ്റ്റേജിലും അതിന് മുന്നായിട്ട് ഞാൻ ഇങ്ങനെ തീരുമാനം എടുക്കുമല്ലോ നമ്മൾ, ആ സമയത്തൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട് എൻ്റെ വെയിറ്റ് കുറയുമ്പോൾ ഞാൻ എങ്ങനെ ഇരിക്കുന്നുള്ളതും, ഞാൻ വെയിറ്റ് ലോസ് ജേണി നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതും, ഇപ്പം ഇൻസ്റ്റഗ്രാമിൽ ഇപ്പം ഇത്ര വെയിറ്റായി, ആദ്യം ഇത്ര വെയിറ്റാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കൊളേജൊക്കെ ഉണ്ടാക്കിയിടുമല്ലോ, അതുവരെ ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടിട്ടുണ്ട്, ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എന്നിട്ട് അതിനുശേഷം ഞാൻ സാരി ഉടുക്കുമ്പോൾ ഉള്ള എൻ്റെ വ്യത്യാസം, എൻ്റെ ബോഡിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ജീൻസ് ഇടുമ്പോൾ എൻ്റെ ബോഡിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ. ഇപ്പം നമ്മൾ സാരി ഉടുക്കുമ്പോൾ ഭയങ്കര വ്യത്യാസം മനസ്സിലാവും വണ്ണം കുറയുമ്പോൾ. അതുപോലെ തടിയുള്ള ആൾക്കാർക്കാണെങ്കിലും സാരി എടുത്താൽ വണ്ണം കുറഞ്ഞിരിക്കും, എങ്കിലും തടി കുറഞ്ഞു കഴിഞ്ഞാൽ, തടിയുള്ള ആൾ കുറഞ്ഞു കഴിയുമ്പോൾ വ്യത്യാസം മനസ്സിലാവും. ജീൻസ് ആയാലും ഇടുമ്പോൾ ഭയങ്കര വ്യത്യാസം മനസ്സിലാവും. എക്സ്പീരിയൻസ് ചെയ്ത ഒരാളാണ് ഞാൻ. ആദ്യം നമുക്ക് ജീൻസ് ഇടുമ്പോൾ നമുക്ക് ഈ നമ്മുടെ ഈ വയറിൻ്റെ താഴെ താഴെ നമുക്ക് വയറിൻ്റെ അവിടം വരെയുള്ള ഒരു ടോപ്പൊന്നും ഇടാനായിട്ട് പറ്റില്ല വണ്ണമുള്ളപ്പോൾ. എനിക്ക് പറ്റിയിരുന്നില്ല, പറ്റും പക്ഷേ ഭയങ്കര ബോറായിരിക്കും. അപ്പം ഞാൻ എന്താ അതിന് തൊട്ട് താഴെ ഇറങ്ങിയിട്ടുള്ള ടോപ്പുകളാണ് ഇട്ടിരുന്നത്. എനിക്കാണെങ്കിൽ അങ്ങനത്തെ ടോപ്പുകൾ ഇടാൻ തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ തടി കാരണം ഞാൻ അങ്ങനെ തന്നെ ഇട്ടിരുന്നത്. പക്ഷേ വണ്ണം കുറഞ്ഞപ്പോൾ എനിക്കിപ്പോൾ നമ്മളുടെ എന്താ പറയുക ചെറിയ ടോപ്പൊക്കെ ഇടാം, എനിക്ക് അതൊക്കെ ഇട്ടടക്കാനൊക്കെ ആയിട്ട് പറ്റുന്നുണ്ട്. അതിന് മുന്നേ എനിക്ക് പറ്റുന്നില്ല, കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അങ്ങനത്തെ ഇടുന്നതും ഞാൻ മെലിഞ്ഞിരിക്കുന്നതും ഞാൻ ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നതും ഡയറ്റിലൂടെ എൻ്റെ യാത്ര പോകുന്നതൊക്കെ ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്. പിന്നീട് ഞാനത് ചെയ്യാനുണ്ടാവുന്നത്, അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഞാൻ എൻ്റെ വെയിറ്റ് ലോസ് ജേർണി യൂട്യൂബിലൂടെ ഷെയർ ചെയ്തു. അതിന് മുന്നേ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അമ്പത്തേഴ് കെ ജി വരെ ഞാൻ എത്തി, അറുപത്തഞ്ച് കെ ജിയാണ് ഞാൻ ഉണ്ടായിരുന്നത്. എന്നെ സംബന്ധിച്ച് അത്രയും വെയിറ്റ് കുറയാന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമാണ്. എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും എനിക്ക് വേണ്ടി ചെയ്തിട്ടുള്ളൊരു ഒരു വലിയൊരു ഒരു ഹ്യൂജ് ആയിട്ടുള്ള കാര്യം എന്ന് പറയാനായിട്ടുള്ളത് വെയിറ്റ് ലോസ് ജേർണിയാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ഇതിൻ്റെ കാര്യങ്ങൾ ഒരുപാട് എൻ്റെ മനസ്സിലിങ്ങനെ കണ്ടിട്ടുണ്ട്. അതാണ് എൻ്റെ ലൈഫിൽ നടന്നത്. കുറേയൊക്കെ നമ്മളും വർക്ക് ചെയ്യണം, എന്നാൽ അതാണ് എൻ്റെ ലൈഫിൽ നടന്നത്. പക്ഷേ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഞാൻ അന്നത് ഒരുപാട് എൻ്റെ മനസ്സിൽ കണ്ടിട്ടുണ്ട്, അതാണല്ലോ ഇപ്പം നടന്നെന്നുള്ളത്. അപ്പോൾ നമ്മളറിയാതെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നടക്കുന്നുണ്ട്, നമ്മൾ ആഗ്രഹിക്കുന്നത് തന്നെ. ഇതിപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്കും വിചാരിക്കുന്നുണ്ടായിരിക്കും, നിങ്ങൾ ആരെങ്കിലും തോന്നുന്നുണ്ടായിരിക്കും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിച്ച് നിങ്ങൾ മനസ്സിൽ കണ്ട കാര്യങ്ങൾ നടന്നതിനെ കുറിച്ച്. നമ്മളെപ്പോഴും വിഷമമുള്ള കാര്യങ്ങളാണല്ലോ പറഞ്ഞിരിക്കാറ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് Visualization ഒരു പ്രോസസ്സ് നടക്കുന്നതെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അല്ലാതെ ഞാൻ അതിനായിട്ട് ഇരുന്ന് ഒന്നും ചെയ്തിട്ടില്ല.
അതുപോലെ വേറൊരു കാര്യം കൂടി ഉണ്ട്, പക്ഷേ ആ കാര്യം ഞാൻ വേറൊരു വീഡിയോയിൽ ഷെയർ ചെയ്യാം. പിന്നെ Visualization ഞാൻ ഇപ്പൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ട്രൈ ചെയ്യുമ്പോൾ എനിക്ക് അത്യാവശ്യം പോസിറ്റീവായിട്ട് ഇരിക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഞാനിരുന്ന് ഇങ്ങനെ ആലോചിച്ച് ബാഡായിട്ട് അപ്പുറത്ത് ചിന്തിക്കുന്ന സംഭവമില്ല. ഞാൻ കണ്ണടച്ച് എനിക്ക് വേണ്ട കാര്യങ്ങൾ തന്നെ ഞാൻ ആലോചിക്കാറുണ്ട്. അതിന് മുന്നേ എന്തോ നമ്മൾ ട്രൈ ചെയ്യുകയാണല്ലോ. ട്രൈ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ വീഴും അല്ലേ? നമുക്ക് നമുക്ക് വിചാരിക്കുന്ന കാര്യങ്ങളായിരിക്കില്ലേ കിട്ടുക. അപ്പോൾ ഒരു സൈക്കിൾ ചവിട്ടാൻ പഠിക്കുകയാണെങ്കിൽ സൈക്കിൾ ചവിട്ടുമ്പോൾ നമ്മൾ വീഴും. വണ്ടി ഓടിക്കാൻ പഠിക്കുകയാണെങ്കിൽ വണ്ടി ഓടിച്ച് ഓടിച്ചാണ് നമ്മൾ പഠിക്കുക. ചിലപ്പോൾ വല്ലോടത്ത് ഇടിക്കുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെയാണ് ഈ കാര്യം. നമ്മളിത് ചെയ്യുമ്പോൾ ചിലപ്പോൾ ബാഡായിട്ട് ചിന്തിക്കാൻ ചിന്തിക്കാനുള്ള ചാൻസ് ഉണ്ട്. എനിക്ക് ഏതോ ഒരു വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഈ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുമ്പോൾ ബാഡായിട്ടുള്ള കാര്യങ്ങൾ എഴുതാനാണ് എനിക്ക് തോന്നുന്നത്. ബാഡായിട്ടുള്ള കാര്യങ്ങൾ എഴുതാൻ വേറെ ബുക്ക് വേണോ, ബാഡായിട്ടുള്ള കാര്യങ്ങൾ എഴുതാനായിട്ട് ഞാൻ വേറെ ഇതിൽ എഴുതി വയ്ക്കണോ, അങ്ങനെയൊക്കെ കുറേ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് ബിസി ആയതുകൊണ്ട് എനിക്കത് അതിനെക്കുറിച്ച് പ്രോപ്പറായിട്ട് റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല. എന്നാലും ഞാൻ പറയാണ്, നമ്മൾ ബാഡായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും, ചിന്തിക്കും, പറയും, എഴുതുമൊക്കെ ചെയ്യും. പക്ഷെ നമ്മൾ മാറാനായിട്ട് ശ്രമിക്കുക, ഇത് കണ്ടിന്യൂ ചെയ്യുക. അല്ലാതെ വെറുതെ കുറച്ച് നാൾ ഞാൻ ട്രൈ ചെയ്തു അത് ശരിയൊന്നായില്ല, അതൊന്നും സെറ്റാവില്ല എന്ന് വിചാരിക്കാതെ നമ്മൾ ട്രൈ ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എനിക്കും Visualization സംഭവം നടന്നിട്ടുണ്ട്. ഇത് ഇനിയും ഒരു വലിയൊരു കാര്യം എൻ്റെ ലൈഫിൽ Visualization വഴി നടന്നിട്ടുണ്ട്. പക്ഷെ അതൊരിക്കലും ഞാൻ ട്രൈ ചെയ്തതല്ല, എൻ്റെ ലൈഫിൽ ഓട്ടോമാറ്റിക്കലി വന്നതാണ്. നമ്മൾ ആ നമ്മൾ വേണ്ട കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ച് നമ്മൾ മനസ്സിൽ കാണണം, നമ്മൾ ആ ലെവലിൽ എത്തി, അല്ലെങ്കിൽ ആ രീതിക്ക് നമ്മൾ എത്തിയത് മനസ്സിൽ കാണുന്നു, അതിനനുസരിച്ചുള്ള വീഡിയോസ് കാണുന്നു, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ അതിലോട്ട് മാറിപ്പോകും എന്നുള്ളത് ഷുവറാണ്. അപ്പോൾ ഈ ഒരു കാര്യം ഷെയർ ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്, അല്ലാതെ അതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാനുള്ളതല്ല. അപ്പോൾ നിങ്ങൾക്കും ചിലപ്പോൾ ഇപ്പോൾ ഇത് കേൾക്കുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ശരിയാണ് എനിക്കങ്ങനെ ഉണ്ടായിട്ടുണ്ടല്ലോ എന്ന് വിചാരിക്കുമല്ലോ നിങ്ങൾ. അത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്, ആ ഒരു ഹിൻറ്റ് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഞാൻ വഴിയും എൻ്റെ വീഡിയോസ് വഴിയും എന്നിൽ ഞാൻ കാരണമൊക്കെ നിങ്ങൾക്ക് എന്നെ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ യൂട്യൂബ് വീഡിയോസൊക്കെ ഇഷ്ടമാണ്, എന്നെയും എൻ്റെ ഹാബിറ്റ്സൊക്കെ ഇഷ്ടമാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, എന്നെയും എൻ്റെ ചാനലിനെയും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, കാര്യങ്ങളൊക്കെ എന്നായിട്ട് ഷെയർ ചെയ്യുക. ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം. അതുവരേക്കും ബൈ.